നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടെ നിന്നവരെല്ലാം ഒറ്റുകാരാവുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പാളയത്തിൽ പട എന്നത് സത്യത്തിൽ അന്വർത്ഥമായിരിക്കുകയാണ്. കൂടെ നിർത്തിയ P V Anvar M L A പിണറായിക്കെതിരെ വെടിപൊട്ടിക്കുന്നത് കണ്ട് എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ആരാണ് അൻവറിന് പിന്നിലെന്ന സംശയവും വളരെ വിപുലമായ രീതിയിലുണ്ട്. പല പേരുകളും ഉയർന്നു കേൾക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ചില പേരുകൾ പുറത്തു വരുന്നു. അതിലേക്കാണ് സത്യത്തിൽ ഈ ചില വിവരങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത്. പിണറായിക്കും മരുമകൻ റിയാസിനും ഇടയിൽ ചില അസ്വാരസ്യങ്ങളുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിന് മതിയായ ചില കാരണങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പഴയ ദോസ്തായ ഫാരിസ് അബൂബക്കറും റിയാസും ഒന്നമർത്തി സ്നേഹാലിംഗനം ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരായ P V Anvar M L എയുടെ പടയൊരുക്കത്തിന് പിന്നിൽ മുഹമ്മദ് റിയാസും പിണറായിയുടെ പഴയ തോഴൻ ഫാരിസ് അബൂബക്കറുമാണെന്ന വിലയിരുത്തൽ വരുന്നതും. എന്തായാലും അൻവർ ഉയർത്തുന്ന വിവാദങ്ങൾ നിലയ്ക്കാതായതോടെ വിഷമ വൃത്തത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫാരിസ് അബൂബക്കറിന്റെ ഇടപാടുകളിൽ എ ഡി ജി പി ഇടപെട്ടതാണ് പ്രകോപനത്തിന് കാരണമെന്നതാണ് വിവരം. ഫാരിസുമായി അടുത്ത ബന്ധമുള്ളയാളാണ് മന്ത്രി Muhammad Riyas. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ഫാരിസിന്റെ ആവശ്യത്തിന് കൂട്ടുനിൽക്കാത്തതാണ് ശശിക്കെതിരായ വികാരത്തിന് കാരണം. ലാവ്ലിൻ കേസിന്റെ കാലഘട്ടം മുതൽ പിണറായി വിജയനുമായി അടുപ്പം സൂക്ഷിക്കുന്നയാളാണ് ഫാരിസ് അബൂബക്കർ. ഫാരിസിന്റെ ചെന്നൈയിലെ വസതിയിൽ പിണറായി വിജയൻ പലവട്ടം സന്ദർശനം നടത്തിയിട്ടുമുണ്ട്. ഫാരിസിന്റെ നോമിനിയായാണ് മന്ത്രി മുഹമ്മദ് റിയാസ് സി പി എം നേതൃനിരയിലേക്ക് കടന്നു വരുന്നതും. വീണ വിജയനെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് തന്നെ മുഹമ്മദ് റിയാസിന് അനർഹമായ പരിഗണന പാർട്ടിയിൽ ലഭിച്ചിരുന്നു. വളരെ ജൂനിയറായ റിയാസിനെ കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ മത്സരിപ്പിച്ചതും ഫാരിസിന്റെ ഇടപെടലായിരുന്നു. പിണറായിക്ക് ഇപ്പോൾ പി ശശിയെ കൈവിടാനും വയ്യ, ഫാരിസിനെ പിണക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ്. ഫാരിസിന്റെയും മുഹമ്മദ് റിയാസിന്റെയും ഉറച്ച പിന്തുണയുള്ളതാണ് അൻവറിന്റെ ധൈര്യം. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും വെടിനിർത്താൻ അൻവർ കൂട്ടാക്കാത്തതും ഇതുമൂലമാണ്. പി ശശിയും പിണറായി വിജയനും വളരെ വേണ്ടപ്പെട്ടയാളാണ്. നായനാർ സർക്കാരിന്റെ കാലത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരായ ഐസ്ക്രീം കേസ് ഒതുക്കുന്നതുൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ ഇരുവരും സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ആരോപണ വിധേയനായി പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ പി ശശിയെ തിരിച്ചു കൊണ്ടുവന്നതും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രധാനപ്പെട്ട തസ്തികയിൽ നിയമിച്ചതും പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു. ശശിയെയും ഫാരിസിനെയും തള്ളാനാകാത്ത വിഷമാവസ്ഥയിലാണ് പിണറായി ഇപ്പോഴുള്ളത്. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുകയാണ്. പി വി അൻവർ അതിരുകടക്കുന്നു എന്ന വികാരം എം വി ഗോവിന്ദൻ അടക്കമുള്ള മുഴുവൻ പാർട്ടി നേതാക്കൾക്കുമുണ്ട്. എന്നാൽ അൻവറിന് പിന്നിലുള്ള റിയാസിനെയും ഫാരിസ് അബൂബക്കറിനെയും ഭയന്ന് ഇവർ പരസ്യമായി പ്രതികരിക്കാനും തയ്യാറാകുന്നില്ല. അൻവർ കൂടുതൽ പ്രതികരണത്തിന് മുതിർന്നാൽ പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിയുണ്ടാകുമെന്നാണ് സൂചന. പി ജയരാജൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ മുഹമ്മദ് റിയാസിന്റെ വഴിവിട്ട ബന്ധങ്ങളിൽ കടുത്ത അമർഷത്തിലുമാണ്. നന്ദി.